പാലക്കാട് നെല്ലിയാമ്പതി ചുരത്തിൽ കാട്ടാനക്കൂട്ടം. കുട്ടിയാന ഉൾപ്പെടെ 3 കാട്ടാനകളാണ് റോഡിലിറങ്ങിയത്. നെല്ലിയാമ്പതി അയ്യപ്പക്ഷേത്രത്തിന് സമീപമാണ് കാട്ടാനകളിറങ്ങിയത്. റോഡിൽ കാട്ടാനകൾ ഇറങ്ങിയത് മൂലം ഗതാഗതം അല്പനേരം തടസ്സപ്പെട്ടു. ശേഷം കാട്ടാനക്കൂട്ടം കാട്ടിലേക്ക് കയറിപ്പോയി. കുട്ടിയാന ഒപ്പമുള്ള ആനയ്ക്ക് പിന്നാലെ എത്തുമ്പോൾ കുട്ടിക്കൊമ്പൻ പിൻകാലുകൾ കൊണ്ട് ഒന്നിലധികം തവണ തട്ടിക്കയറ്റുന്നതും പരാതി പറയാനെന്നവണ്ണം കുട്ടിയാന റോഡരികിലെ പുല്ല് തിന്നുന്ന തള്ളയാനയുടെ അടുത്തെത്തുന്നതും ഗതാഗതം തടസ്സപ്പെട്ടതുമൂലം ചുരം വളവിൽ നിൽക്കുന്ന ആളുകളെയും വാഹനങ്ങളെയും നോക്കുക പോലും ചെയ്യാതെ അലസമായി ഊടുവഴികളിലൂടെ കാട്ടിലേക്ക് നടന്നു പോകുന്ന അടക്കമുള്ള ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ഇത് ആദ്യമായല്ല റോഡരികിൽ കാട്ടാനക്കൂട്ടം ഇറങ്ങുന്നത്.
അയ്യോ, വളരെ പൊടിയാണ്. ഇതാണ് നെല്ലിയാമ്പതിയിലെ
കുട്ടിയാണ്.
വളരെ പൊടിയിലെ
ഇത് കളിക്കാൻ നോക്കി ആനക്കുട്ടി. വീഡിയോ എടുക്കണില്ലേ? വീഡിയോ എടുത്തോളൂ.
പാല് കുടിക്കാനുള്ള അത് നമ്മുടെ അടുത്തേക്ക് ഓടി വരും. ഇവൻ പ്രശ്നക്കാരനാണ് ഇവൻ.
ആ
ഇവന് ആളെ പേടിപ്പിക്കും.
ആയി അവൻ ആട്ടി നോക്കുക.
വണ്ടി ബാക്കിലെടുത്താൽ അത് പോവും.
അവിടെ വണ്ടി അത് എടുത്താണെങ്കിൽ അങ്ങോട്ട് കയറി പൊയ്ക്കോളും. അത് ആ ജീപ്പ് അതാരും അങ്ങോട്ട് പോയി.
അതാണുള്ളത്. മൂപ്പര് സംശയിക്കാൻ നിൽക്കുകയാണ്.
കുറച്ചങ്ങോട്ട് സൈഡാക്കിയാണെങ്കിൽ അത് അങ്ങോട്ട് കയറുന്ന വഴി എൻട്രൻസ് ആണത്. അതേ പൊയ്ക്കോളൂ, അതേ പൊയ്ക്കോളൂ.
നമ്മുടെ ഇങ്ങോട്ട് കയറി വരുവോ?
ഇല്ല ഇല്ല, ഇങ്ങോട്ട് വരില്ല, ഇങ്ങോട്ട് വരില്ല.
അങ്ങോട്ട് പോയാൽ കുഴപ്പമില്ല.
അങ്ങോട്ട് പോകും, അങ്ങോട്ട്. അങ്ങോട്ട് പോകും.
ആ കേറുന്നുണ്ട്, അതന്നെ അതിന്റെ എൻട്രൻസ്. അടുത്ത് പോണ്ട, ചിലപ്പോ കുട്ടികളുള്ളതുകൊണ്ടേ.
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
അതേസമയം തൃശൂർ മാന്നാമംഗലത്ത് കിണറ്റിൽ വീണ കാട്ടാന ചെരിഞ്ഞു. മണ്ണുമാന്തി യന്ത്രം എത്തിച്ച് കിണർ ഇടിച്ച് ആനയെ കരയ്ക്ക് കയറ്റാനുള്ള ശ്രമം തുടരുന്നതിനിടെയാണ് കാട്ടാന ചെരിഞ്ഞത്. പുലർച്ചെ 1 മണിയോടെയാണ് കാട്ടാന കിണറ്റിൽ വീണത്. കുറിക്കാശ്ശേരി സുരേന്ദ്രന്റെ വീട്ടിലാണ് കാട്ടാന വീണത്. ഇന്നലെ രാത്രി 1 മണിയോടെയാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും എല്ലാം നേതൃത്വത്തിൽ രക്ഷാദൗത്യം നടക്കുകയായിരുന്നു. എന്നാൽ ഇതിനിടയ്ക്ക് ആനയ്ക്ക് അനക്കമില്ലെന്ന് കാണുകയും വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കടക്കം സംശയം തോന്നുകയും ചെയ്തതോടെ പരിശോധിച്ചപ്പോഴാണ് ആന ചെരിഞ്ഞതായി മനസ്സിലായത്. ഇതോടെ മണിക്കൂറുകളോളം നീണ്ട രക്ഷാദൗത്യത്തിനാണ് അർത്ഥമില്ലാതെ പോയത്. കഴിയുന്നതുപോലെയെല്ലാം ആനയെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചിരുന്നുവെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇനി ആനയുടെ ജഡം പുറത്തെടുക്കാനാണ് നീക്കം. JCB ഉപയോഗിച്ച് കുഴിയെടുത്താണ് ആനയെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നത്. അങ്ങനെ തന്നെ ആനയുടെ ജഡം പുറത്തെടുക്കാനാണ് ഇനി ശ്രമിക്കുക. വീട്ടുകാർ ഉപയോഗിക്കുന്ന കിണർ തന്നെയാണിത്. അല്പം ആഴമുള്ള കിണറാണ്. അബദ്ധത്തിൽ കാട്ടാന വീണതാണ് സംഭവം. കാടിനോട് ചേർന്നുള്ള പ്രദേശമായതിനാൽ തന്നെ ഇവിടെ കാട്ടാന വരുന്നത് അപൂർവമല്ല. News desk Youtalk.